ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അഞ്ചോളം വെറൈറ്റീസ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്ന റൊസിഡോ പ്ലാന്റ് ആണ്. ഇതാണ് റൊസിഡോയുടെ വൈറ്റ് കളറിൽ പൂവുണ്ടാവുന്ന പ്ലാന്റ്സ്. കണ്ടോ, വൈറ്റ് കളർ. ഇത്ര വലിയ പ്ലാന്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. നല്ല വലിപ്പമുള്ള അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ നിറയെ മൊട്ടും പൂവും ഒക്കെ ആയിട്ടുള്ള നല്ല പ്ലാന്റ്. അതിന്റെ തന്നെ യെല്ലോ ആണിത്. യെല്ലോ ഇതാണ് യെല്ലോ കേട്ടോ. അടുത്തത് റൊസിഡോയുടെ റെഡ്. ഇത് റെഡ്. ഇതുപോലെ മൊട്ടും ഒക്കെ വന്ന പ്ലാന്റുകളാട്ടോ നമ്മൾ അയക്കുന്നേ. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ ഈ സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ്. റൊസിഡോയുടെ ഈ പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നിക്കോഡിയ പ്ലാന്റ്സ് ആണ്. നിക്കോഡിയയുടെ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ട് വന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. ആന്തൂറിയത്തിന്റെ സിംഗിൾ ഷൂട്ട് എങ്ങനെയാണ് നിങ്ങൾ അയക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള പ്ലാന്റുകളാണ്. അതായത് ഒരു ഷൂട്ട്, അതില് ചിലതില് രണ്ടും മൂന്നും ഫ്ലവറുകൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ പ്ലാന്റ് അയക്കുകയാണെങ്കിൽ ഇതിലിപ്പോ മൂന്ന് ഫ്ലവറുകളുണ്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. ഇങ്ങനെ നമുക്ക് പതിനഞ്ചോളം കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ.
ഇതാണ് സിംഗിൾ ഷൂട്ട്. നിങ്ങൾക്ക് എടു നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചതാണിത് സിംഗിൾ ഷൂട്ട്. എല്ലാത്തിനും ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ പതിനഞ്ചോളം വെറൈറ്റീസ് നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. ഈ രീതിയിലുള്ള അഞ്ച് പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അതായത് റോസിഡോ, യെസ്റ്റർഡേ ടുഡേ ടുമാറോ, മണിമുല്ല, ആന്തൂറിയം, നിക്കോഡിയ, ഈ അഞ്ച് പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്. പിന്നെ ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് പ്ലാന്റ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. ഈ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളത് റിപ്പോർട്ട് ചെയ്യാതെ ഒരാഴ്ചയൊക്കെ നിങ്ങൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അത് കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ചില ഒരാൾ അങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാഴ്ചയും രണ്ടാഴ്ച ഒന്നും കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്താൽ പോരാ, പിറ്റേ ദിവസം തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.